നമ്മളെടുത്തില്ല ഇങ്ങനത്തെ കൂജ. റൂയിക്കിന്ന് കഞ്ഞിയാട്ടാ.
വേണ്ട വേണ്ട.
കഞ്ഞി കുടിച്ചു. ആ വേണ്ട വേണ്ട, റൂയിക്ക് ഏതായാലും പനിയാ, അപ്പം ഇന്ന് കഞ്ഞി കുടിക്കാം. കഞ്ഞി. ആ എന്തൊക്കെയാ കൂട്ടാനാ? ഇതെന്താ? കടല. ഉപ്പിട്ടില്ല. ചമ്മന്തി രസമുണ്ട്. മാങ്ങ ചമ്മന്തി തന്നു. കപ്പ കുടിച്ചേ, കുടിക്ക്. എനിക്ക് കഞ്ഞി വലിയ ഇഷ്ടമൊന്നുമില്ല. എന്തത് കഞ്ഞിയല്ലേ? കഞ്ഞിയല്ലേ?
അങ്ങനെ പറയുമ്പോൾ പ്രത്യേക
ഉപ്പും കൂടി ഇടാണ്ടിട്ട് കഞ്ഞി കുടിച്ചിട്ട് പറഞ്ഞു.
ഉപ്പൊക്കെ ഇട്ട്
മീൻ വറുത്തതൂടെ? മീൻ വറുത്തത്. മീനില്ലാണ്ട് എനിക്ക് കഞ്ഞി കുടിക്കാനില്ല. തിരൂര് പൂങ്ങോട്ടുള്ള ജാൻവീസ് കഞ്ഞിക്കടയിൽ നിന്നാണ് നമ്മളിപ്പോൾ കഞ്ഞി കുടിച്ചത്. കൊള്ളാം, കുഴപ്പമില്ല.
എനിക്ക് ഡാൻസ് ഉണ്ട്. ഞാനൊന്ന് പണ്ടു പറയൂ, ഞാൻ അപ്പമ്മാന്റെ വീട്ടിൽ പോണോണ്ട്.
അപ്പോൾ സമയം ഇപ്പോൾ 9:45. റൂയിനെ സ്കൂളിലാക്കിയിട്ട് നമുക്ക് ഒരു പരിപാടി ഉണ്ട്. ഞാൻ പരിപാടി എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം റൂയിനെ സ്കൂളിലാക്കട്ടെ. റൂയി മോളു പറ. റൂയി സ്കൂളിലേക്ക് പോവാണ്. റൂയിക്ക് ഡാൻസ് ഉണ്ട് അല്ലേ?
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
Okay Roohi, okay Roohi, bye bye.
പപ്പ അങ്ങോട്ട് പോണ്ട. bye.
തല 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 എടുക്ക്.
ഇന്ന് വലിയ കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട് ആള്. ചെറുതായിട്ട് ഹാപ്പിയൊക്കെയാണ്. സ്കൂളിൽ ഡാൻസ് കളിക്കാൻ പോവല്ലേ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്നുള്ളത് പറയാം. അപ്പോൾ റൂയി മോളെ സ്കൂളിലാക്കിയിട്ടുണ്ട്. ഇനി ഞാനും മിക്കിയും കൂടി ഇന്ന് ഇക്കാൻ്റെ ഒരു ചെക്കപ്പ് ഉണ്ട്. ഞാനന്ന് എറണാകുളത്ത് പോയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അജു മാത്യു ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ ഒരു ചെക്കപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രതീക്ഷയുണ്ട് ഇൻഷാ അല്ലാ ചെക്കപ്പിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ട് വരട്ടെ ഇൻഷാ അല്ലാ.
ഒരു ഫോൺ വന്നതാണ് അവർക്ക്. അപ്പോൾ ഇന്ന് ചെക്കപ്പിന് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് ചെക്കപ്പാണ്. അപ്പോൾ അതിനായിട്ട് അവരുടെ ടീം ഒരു 10:45 ആകുമ്പോഴേക്കും ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇക്ക വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ബ്ലഡ് എടുക്കും ഇൻഷാല്ല.
ഹലോ,
അങ്ങനെ അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്, പറയാം.
ഇവിടെ മിംസിലാണോ?
വേറൊരു കാര്യം പറയട്ടെ, ഡ്രസ്സ് നോക്കി
എന്താണ് ഇത്?
കളറ് നമ്മൾ ഭയങ്കര
ഇത് ഇത് ഡാർക്ക് ഗ്രീൻ ആണ്, ഇതൊരു ലൈറ്റ് ഗ്രീൻ ആണ്.
നിങ്ങളെന്തിനാ ഇങ്ങനെ സമ്മതിക്കാണ്ടിരിക്കേണ്ട ആവശ്യമോ? അല്ല, എന്താ പ്രശ്നം?
നീ എന്തിനാ അത് തന്നെ
അല്ല, ഞാനിപ്പോഴും കണ്ട നമ്മൾ വിചാരിച്ചിട്ടുണ്ടോ നിങ്ങൾ ഡ്രസ്സ് ചെയ്ത് പോയി അതിന് ശേഷം ഞാൻ ഡ്രസ്സ് ചെയ്ത് തന്നു. പക്ഷെ ഭയങ്കര മനപ്പൊരുത്തം, പറയാണ്ടിരിക്കാൻ പറ്റില്ല മാഷാ. അപ്പം ഇനി 10:45 ആവാൻ ഇനി 10:05 ആയിട്ടുള്ളൂ. അപ്പം നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്. ഷോപ്പിംഗ് വലിയ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് ടീഷർട്ട്സൊക്കെ വാങ്ങിക്കാനുണ്ട്. അതെന്താന്ന് പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ ജിമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ആഴ്ചകളായി. എത്ര ആഴ്ചയായി നമ്മൾ? രണ്ടാഴ്ചൻ്റെ മേലെ ഉണ്ടാവും അല്ലേ? മൂന്നാഴ്ചയായോ? മൂന്നാമത്തെ ആഴ്ചയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ കാണിക്കേണ്ട വിചാരിച്ചു, കാരണം അവിടെ പോയപ്പോഴാണ് നമ്മളൊന്നും ഒന്നുമല്ല എന്ന് മനസ്സിലായത് കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മളൊന്ന് സെറ്റായിട്ടുണ്ട്. പക്ഷെ അവിടെ എത്തിയപ്പോൾ എന്താ പറയുക, ഓരോ വർക്കൗട്ട്സും നമ്മൾ ചെയ്യുമല്ലോ, ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ലേന്നോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നമ്മളൊന്ന് റെഡി ആയതിന് ശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന്. പക്ഷേ ഇപ്പോൾ നല്ല ബെറ്ററാണ്. ഞാനത് വീഡിയോ ചെയ്യാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ കുറച്ച് ടീഷർട്ട്സ് വാങ്ങിക്കാനുണ്ട്, ജിമ്മിൽ പോകുമ്പോൾ ഇടാനുള്ളതാണ്. അങ്ങനെ ഓക്കെ. എവിടേക്കാ പോണേ?
ടീഷർട്ട് വാങ്ങിക്കോ,
അല്ല, എവിടേക്കാ?
നോക്കട്ടെ.
ഇന്ന് ഭയങ്കര കോമഡി ആവുണ്ടോ?
അല്ല, ഞാൻ നോക്കി, നീയല്ലേ പറഞ്ഞു ഇവിടെ ഏതെങ്കിലും ഷോപ്പിൽ വാങ്ങിച്ചാൽ മതി.
ഇവിടെ ഒരു ഷോപ്പ് കാണുന്നുണ്ട്, ലേഡീസിനുണ്ടാവോ?
നിനക്ക് ടീഷർട്ട്
ആ, ഒന്ന് പോയി നോക്കി. അങ്ങനെ കുഴപ്പമില്ലാത്ത ടീഷർട്ട്സൊക്കെ എടുത്തു, ഞാനും ഒക്കെ എടുത്തു കേട്ടോ. കുഴപ്പമില്ല, അഫോർഡബിൾ പ്രൈസിൽ നല്ല ടീഷർട്ട്സ് ഉണ്ട്. ഞാൻ കുറച്ച് ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടീഷർട്ട്സാണ് ജിമ്മിന് മുമ്പ് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഇങ്ങനെ ഷേപ്പുള്ളത് ഇടുന്നത് എന്തോ പോലെയാണ്. എനിക്കും ഓവർ സൈസ്ഡ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാം രണ്ടുപേരും XXL സൈസിലാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്തു. ഇനി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷൻ തിരൂരിലോട്ട്, അല്ല തിരൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. റെയിൽവേ സ്റ്റേഷൻ തിരൂരിലോട്ട്. ഇതാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. ഞാൻ പഠിത്തമൊന്നും ഇതിനകത്ത് കയറിയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. ട്രെയിനിൽ പഠിത്തമൊന്നും പോയിട്ടുമില്ല. ലേറ്റാവോ? ലേറ്റാവോ?
10:35 ആയിട്ടുള്ളൂ.
കോഴിക്കോട്.
അപ്പോൾ നമ്മൾ അവിടുന്ന് പോകുന്നു. എനിക്ക് വേറൊരു ആവശ്യം കൂടി ഉണ്ടായിരുന്നു. എൻ്റെ ഒരു പ്രൊഡക്റ്റ്, വീഡിയോ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് അവർ കൊണ്ടുവന്ന് തരും. അപ്പോൾ അത് പിക്ക് ചെയ്യാണ്ട്, അത് തിരൂരിൽ നിന്നാണ്, അതും തിരൂരിൽ നിന്ന് തന്നെയാണ് എടുക്കാനുള്ളത്. അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം അത് എടുക്കാൻ വിചാരിച്ചു. കാരണം ഇവിടെ ട്രെയിൻ കുറച്ച് ലേറ്റാണ്. 11 മണിയാണെന്ന് പറഞ്ഞല്ലേ?
ലേറ്റ് അല്ല, 11 മണിക്ക് എത്തുന്നത്.
ആണല്ലേ? 10:45 പിന്നെ
അപ്പം പറയുമ്പോൾ നമ്മൾ പറയില്ല.
പറയുമ്പോൾ 10:45 എന്നോട് കൂട്ടി പറഞ്ഞെന്ന് തോന്നുന്നു. എന്നാലേ ഞാൻ ആ സമയമാകുമ്പോഴേക്ക് റെഡി ആവുള്ളൂ. 11 മണിക്കാണല്ലോ, നമ്മളാണെങ്കിൽ കറക്റ്റ് ടൈമിലും.
ഇവിടേക്ക്
ഇതാണ് Tirur fish market. Fish market അല്ല, മാർക്കറ്റ്. ഫോറിൻ മാർക്കറ്റും ഫിഷ് മാർക്കറ്റും എല്ലാ മാർക്കറ്റും ഇവിടെയാണ്. ഈ ഏസിൻ്റെ സൗണ്ട് ഇതിൽ ഭയങ്കര എക്കോ അടിക്കും.
സൗണ്ട് കുറച്ച്.
ആ ഓക്കെ. ഈ സമയത്ത് നമ്മളിവിടേക്ക് വരാറില്ല. അല്ലാ, നല്ല തിരക്കുണ്ട്, പെട്ടുപോയാ. അവിടെ നമ്മൾ ബ്ലോക്കാ. പണ്ടൊക്കെ എപ്പോഴും മീൻ ഇവിടെ നിന്നായിരുന്നു, ഇവിടെ ആയിരുന്നു ഫ്രഷ് മീനൊക്കെ കിട്ടുക പറയും. ഇപ്പോൾ പല സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ട്. നമ്മളവിടെ തന്നെ, നമ്മളെ വീടിൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തൊക്കെ മീൻ കിട്ടുന്നുണ്ട്, ഫ്രഷ് ആയിട്ടുള്ള മീൻ. പണ്ടൊക്കെ തിരൂർ മാർക്കറ്റിൽ വന്നിട്ടേ വാങ്ങിക്കാറുണ്ടായിരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഫേമസ് തിരൂർ മാർക്കറ്റ്. എന്താണ്?
ഇനി ഓരോ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവോ? ഒരു പ്രാവശ്യം പറഞ്ഞില്ലേ?
അല്ല, ഞാൻ അന്ന് ഫേമസ് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം തിരൂർ മാർക്കറ്റ് ഭയങ്കര ഫേമസ് ആണ് എല്ലായിടത്തും.
ആ, എവിടെ? തിരൂരായിരിക്കും.
ഫോറിൻ മാർക്കറ്റ് ആ തിരൂരും ഫേമസ് ആണ് എല്ലായിടത്തും. എല്ലാവർക്കും വേഗം മനസ്സിലാവും. ആ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ഈ മാർക്കറ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ ഇപ്പുറത്താണ്. നമ്മളിപ്പോൾ അപ്പുറത്ത് കൂടെ അതിപ്പോൾ ഇങ്ങനെ പറയും, ആകെ മൊത്തം കൺഫ്യൂഷനായി.
അപ്പുറത്ത്, ഇപ്പുറത്ത്, അപ്പുറത്ത്, ഇപ്പുറത്ത്.
ആ ഇത് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള പാർക്കിങ്ങാ. ഇവിടെ പാർക്കിംഗ് ഉണ്ട്. പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഓ, ഇതിലൂടെ നടന്നു വരാൻ പറ്റില്ല, മണം വന്നിട്ട്. ഇവിടെ ഇപ്പോൾ ഫുൾ കച്ചവടക്കാരായി. ഇവിടെ ഒരു ഫ്രൈഡേ മാർക്കറ്റ് ഉണ്ട് അല്ലേ തിരൂർ?
ഇതന്നെ ഫ്രൈഡേ മാർക്കറ്റ് റോഡ്.
ആ ഈ റോഡ് തന്നെ ഫ്രൈഡേ മാർക്കറ്റാണ്. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ നിലത്തിട്ടിട്ട്, നിലത്തല്ല റോട്ടിലിട്ടിട്ട് വിൽക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്.
ഞാൻ വന്നിട്ടില്ല. നിങ്ങൾ എടുക്കണോ? ഞാൻ കണ്ടിട്ടില്ല, ഞാൻ വന്നിട്ടില്ല. പിന്നെന്താ, പിന്നെ ഇവിടുന്ന് തിരൂരിൽ നിന്ന് തന്നെ ഒരു പ്രോഡക്റ്റ് റിവ്യൂക്കായിട്ട് പ്രോഡക്റ്റ് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഷോപ്പ് മീൻസ് അവരുടെ ഓഫീസിലോട്ട് ഒന്ന് പോവാണ്. അതും തിരൂർ തന്നെയാണ്, നമ്മുടെ മാർക്കറ്റ് സൈറ്റിൽ തന്നെയാണ്. ഫോർസ മോളിലാണ് ഉള്ളത്, തിരൂർ ഫോർസ മോളിൽ. ഹൈക്കാട്ട് എന്നാണ് അവരുടെ ഓഫീസിൻ്റെ പേര്. ഹൈക്കാട്ടിലെ ഒരു പ്രൊഡക്റ്റാണ് ഈ നൈഹ ബിരിയാണി മാജിക് മസാല. ബാക്കി ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ ബിരിയാണി മസാല, ബിരിയാണി മസാല അല്ല, ഈ ഒരു മാജിക് മസാല വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുന്നതാണ് അവർ പറയുന്നത്. ഇൻഷാ അല്ലാ അത് ട്രൈ ചെയ്തിട്ട് വേണം ഇതിൻ്റെ ശരിക്കുള്ള റിവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ കിട്ടിയേ ഉള്ളൂ. ഇത് വാങ്ങിക്കാനായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്.
നമ്മുടെ പ്രൊഡക്റ്റ് റിവ്യൂക്കായിട്ട് ഉള്ള പ്രോഡക്റ്റാണ്. അപ്പം ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകണം. അവിടെ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്തേ?
ഓക്കെ.
ഹായ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആൾ, ബ്ലഡ് എടുക്കാൻ വരുന്നതാണ്. അവർ കോഴിക്കോട് നിന്നാണ് വരുന്നത്.
സ്പെഷ്യൽ ട്യൂബാണ്. അപ്പം കൊച്ചിയിൽ നിന്ന് എത്തിയുള്ളൂ.
ഓ,
അതാ ഇന്ന് വന്നതെന്ന് ചോദിച്ചേ.
ഞാൻ പിന്നെ ആ കീമോയുടെ ലാസ്റ്റ് ടൈമിലായിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ,
ഹലോ, എത്ര ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടുക?
റിസൾട്ട് നിങ്ങൾ ചിന്മയനെ വിളിച്ചത്?
ആ.
ചിന്മയ ഒരാളാണ് കൊച്ചിയിൽ നിന്ന് കോൺടാക്ട് ചെയ്തത്. ചിന്മയൻ നിങ്ങൾ കാണിക്കുന്ന എവിടെയായിരുന്നു?
ആ, മെഡിക്കൽ എന്താണ്, മെഡിക്കൽ ഓൺകോളജി.
Ernakulam medical centre.
ആ, അപ്പോൾ അവിടെ ഒരു സെയിൽസിൻ്റെ ആളുണ്ടോ, ചിന്മയൻ എന്നുള്ള പേര്, അങ്ങനെ കോൺടാക്ട് ചെയ്യുന്നത്.
ഒരു മാസം പിടിക്കുമോ?
ഏകദേശം ഒരു ടൈമാണ്. കറക്റ്റ് ടൈം ഞാൻ ആളോട് ചോദിച്ചിട്ട് പറയുന്നുണ്ട്.
എവിടേക്കാണ് റിസൾട്ട് ഇത് അയക്കുന്നത്?
മെയിലിലേക്ക്, നിങ്ങൾക്ക് മെയിലിലേക്ക് വരും, ഡോക്ടറുടെ മെയിലിലോട്ട് വരും. ആ, ബാംഗ്ലൂർ.
അതല്ല, ഇത് എവിടേക്കാണ് അയക്കുക?
ബാംഗ്ലൂർ.
ആ,
യൂസ് ചെയ്യണം.
എത്ര ബോട്ടിലാക്കാനുണ്ട്?
ഇത് രണ്ടെണ്ണം 10 10.
വെള്ളം കുടിക്കണ?
നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
അതല്ല, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞില്ലേ നേരത്തെ?
ആ,
നിങ്ങളിപ്പോൾ എങ്ങനെ തിരിച്ചു പോലെ?
തിരിച്ചിപ്പോൾ 11:30-ക്ക് ട്രെയിൻ ഉണ്ട്.
ഓ, ടൈമായില്ലേ? ആ, അപ്പോൾ നിങ്ങൾ
അതിനുശേഷം 11:50 ഉണ്ട്, കുഴപ്പമില്ല.
ആ പ്ലാറ്റ്ഫോം പോകണേ, പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൽ പോകേണ്ടി വരും.
ഒന്നില്ല. ഓക്കെ ഓക്കെ, നമ്മൾ ഫോൾഡ് ചെയ്തേ
കഴിഞ്ഞോ?
മടക്കി വെച്ച് ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ച് നമുക്ക് ബ്ലഡ് ഫ്ലോ വന്നോട്ടെ.
ഇവിടെ ഒന്നുമല്ലേ?
അപ്പോൾ ഇക്കാൻ്റെ ബ്ലഡ് കൊടുത്തിട്ടുണ്ട്, അവരതായിട്ട് പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാ റിസൾട്ട് നമുക്ക് ഫേവറബിൾ ആയിട്ട് വരട്ടെ ഇൻഷാ അല്ലാ. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ, ഫ്ലാറ്റിലോട്ടാണ് പോകുന്നത്. ഒരു സാധനം വെച്ച് മറന്നിട്ടുണ്ട്, അതെടുത്തിട്ട് ഇക്കാൻ്റെ വീട്ടിലോട്ട് പോകണം ഇൻഷാ അല്ലാ. അവിടെ കുറേ പണികളുണ്ട്. പിന്നെ നമ്മുടെ വോട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇപ്പോൾ കുറേ എല്ലാവരും ഇപ്പോൾ അതിൻ്റെ പുറകെ ആയിരിക്കും. എൻ്റെതും ഇക്കാൻ്റെതൊക്കെ ശരിയാക്കാനുണ്ട്, അപ്പം അതിൻ്റെ പുറകെയാണ്. അപ്പോൾ ഞാൻ ഇക്കാൻ്റെത് എടുക്കുന്നത് അവിടെയാണ്, ഉമ്മാൻ്റെ അടുത്താണ്. അപ്പം അവിടെ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ട്, വീട് പണീൻ്റെ കാര്യങ്ങൾക്കായിട്ട് പോകാനുണ്ട്, വേറെയും കുറേ ആവശ്യങ്ങളുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി ഫ്ലാറ്റിൽ പോയിട്ട് അങ്ങോട്ട് പോകണം. ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തും. ബൈ. എനിക്കൊന്ന് ചിരിക്കടോ. നിങ്ങളെന്താ ഭയങ്കര മറ്റേ ബ്ലഡ് എടുത്തപ്പോൾ സീരിയസ് ആയിപ്പോയാ? നേരത്തെ കോമഡി ആയിരുന്നു. രണ്ട് കുപ്പിയാ ബ്ലഡ് എടുത്ത്, രണ്ട് കുപ്പി.
ആ രണ്ട് വലിയ ബോട്ടിൽ.
എന്നാലും അത് എടുക്കണ നിങ്ങൾ നോക്കിയാ ആ ബോട്ടിലേക്ക് ഇങ്ങനെ കയറുന്നത് എനിക്ക് കാണുമ്പോൾ തന്നെ തലകറങ്ങും സത്യം. എനിക്കിങ്ങനെ വെള്ളം കുടിക്കാനൊക്കെ ദാഹിക്കും നിങ്ങളുടെ എടുത്തപ്പോൾ. ഞാൻ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. എനിക്ക് ബ്ലഡ് ഇങ്ങനെ ഇത് കാണുമ്പോൾ ഒരു വേറൊരു ഫീലാണ്. Okay, bye.